രാവിലെ പിള്ളേർ എണീക്കണേന് മുമ്പ് എൻ്റെ അല്ലറ ചില്ലറ പരിപാടികൾ കഴിച്ചു വെക്കാൻ പോവാണ് കേട്ടോ ഞാൻ. പുറത്ത് ചെറിയ മഞ്ഞുണ്ട്, എന്നാലും ചൂലെടുത്ത് നേരെ മുറ്റടിക്കാൻ പോയി. ഇത് ഞങ്ങളുടെ വഴിയാണ് കേട്ടോ. ആഴ്ചയിലൊക്കെ വഴി അടിക്കാറുള്ളൂ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് കയ്യും കാലും മുഖം കഴുകി അകത്തോട്ട് കയറി. നേരെ കണ്ണാടിയുടെ മുമ്പിൽ വന്നിട്ട് വെളിച്ചെണ്ണ തേക്കാൻ പോവാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ വിസ്തരിച്ച് എണ്ണ തേച്ച് കുളിയുള്ളൂ, അല്ലാത്തപ്പോൾ ചടപടയെന്ന് കുളിച്ചു വരും. ഇന്നിപ്പോൾ ഗുരുവായൂർ ഏകാദശിയാന്ന് ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് പിന്നെ ഏകാദശിയൊന്നുമില്ല കേട്ടെന്ന്. അങ്ങനെ എണ്ണ തേച്ച് കഴിഞ്ഞപ്പോൾ അത് തലയിൽ പിടിക്കാനായിട്ട് അവിടെ പോയിരുന്നു. അപ്പൊ ആ ഗ്യാപ്പിൽ രാവിലത്തെ ഉലുവ വെള്ളവും കുടിച്ചു. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ ടിവിയും കാണുന്നുണ്ട്. വെള്ളം കൂടി കഴിഞ്ഞ് വന്ന് നേരെ ബെഡ്ഷീറ്റ് മടക്കി വെച്ച് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന് ക്യാമറയുടെ മുമ്പിൽ നാല് അഭ്യാസം കാണിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കോവിലകത്തെ കണ്ണനെ കാണാനൊരു പൂതി. ഇന്നൊന്നും നോക്കിയില്ലേ, ഇവിടെ അടുത്ത് തന്നെ അമ്പലം, അങ്ങോട്ട് പോവാന്ന് വെച്ചു. എന്നിട്ട് ഇതേ പിള്ളേരെ എണീക്കണേന് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കാൻ പോവാ. എനിക്കാണെങ്കിൽ എവിടേക്കെങ്കിലും പോണേന് മുമ്പ് എല്ലാ പണികളും ഒതുക്കണം, എന്നാലൊരു സമാധാനമുള്ളൂ. കാലത്തപ്പൊ ചെറുപയർ ദോശയാണ് കഴിക്കാൻ. റൈസ് കുക്കറിൽ ഞാൻ ഇന്നലെ തന്നെ അരി തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായി. അത് വേഗം അരിപ്പ കലത്തിക്ക് ഒറ്റ കമത്ത് കമത്തി ദോശ ഉണ്ടാക്കാൻ പോവാണ്ട്. എന്നിട്ട് ദോശയ്ക്കപ്പൊ കടലക്കൂട്ടാനാണ് കേട്ടോ ഇന്നുണ്ടാക്കണേ. ഒരു തട്ടിക്കൂട്ട് കടലക്കറി. സബോള വാട്ടി പൊടികളൊക്കെ ഇത്തിരിച്ചിട്ട് അത് മൂത്ത് വന്നപ്പോൾ കടല അതിലേക്ക് വെച്ചു. അപ്പോഴേക്കും ദേ പിള്ളേരെ എനിക്ക് വന്നു. അങ്ങനെ അവരെയും കുളിപ്പിച്ചെടുത്ത് അമ്മിണിക്ക് പട്ടുപാവാടയും ശങ്കുവിന് ഒരു ഷർട്ടും ട്രൗസർ ഇട്ട് കൊടുത്തു. ഞങ്ങൾ അങ്ങനെ കണ്ണമാമിനെ കാണാൻ പോവാൻ റെഡിയായി. വാതിൽ പൂട്ടി പുറത്തോട്ടിറങ്ങി. ഓട്ടോറിക്ഷയിൽ കയറി കോട്ടയിൽ കോയിലത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തേക്ക് പോവാണ്. ഈ ഓട്ടോ പിന്നെ ഞങ്ങളുടെ സ്ഥിരമാണ്. അഖിലിനിപ്പോ ഈ മണ്ഡലമാസം തുടങ്ങിയ പിന്നെ വൈകിട്ട് നിറകളും വിളക്കുകളൊക്കെയാണ്. അപ്പൊ വരാൻ വൈകണ ദിവസമൊക്കെ ഈ ഓട്ടോ വിളിച്ചാണ് ഞങ്ങൾ അച്ചാമ്മയുടെ വീട്ടിലേക്ക് പോവാറ്. അങ്ങനെ അമ്പലത്തി നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. നിറയെ മരവും കിളികളും പിന്നെ ദേ ഒരു സുന്ദര കാളക്കുട്ടനൊക്കെ ഉണ്ട്.
എന്താ അത് പശുമ്പിയാ? ശങ്കമ്മയുടെ ക്യാമറയ്ക്ക് നോക്കിയടാ.
എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സുഖമാണ് ഇവിടെ വരുമ്പോൾ. അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടാ. ചെറിയൊരു കുന്നിന്റെ മുകളിലെ അമ്പലം. ഞങ്ങളാണെങ്കിൽ വേഗം തൊഴുതിറങ്ങി. തിരിച്ച് പടിയിറങ്ങണ സമയത്ത് എനിക്ക് വീഡിയോ എടുത്തുതരാൻ ആരുമില്ലാത്തതുകൊണ്ട് അവിടുത്തെ സ്റ്റെപ്പും എന്നെ ചാരി വെച്ച ഞാൻ ഈ വീഡിയോ എടുത്തു. അങ്ങനെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പാത്രം സിങ്കിൽ കൊണ്ടുവച്ചു. അവിടെ ഇത്തിരി പാത്രം ഉണ്ട് കഴുകാൻ, അവിടെ കഴുകട്ടെ. പാത്രമൊക്കെ നമുക്ക് ഇപ്പൊ ഇത്തിരി കഴിഞ്ഞിട്ടായാലും കഴുകാലോ. അങ്ങനെ അമ്മണീനെ അംഗനവാടിയിലും കൊണ്ടാക്കി ശങ്കുവിനെ ഉറക്കി. ആ ഗ്യാപ്പിൽ ഞാൻ ദേ നാഗവല്ലിയുടെ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ് കേട്ടാ. അഭിനയിക്കാൻ അറിയാത്ത എനിക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ എന്തൊരു കഷ്ടപ്പാടാന്നറിയോ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ പറവൂര് ഷഫാസിലെ എക്കോ പടം കാണാൻ പോയി. കിടിലം പടാണ് കേട്ടോ. ഇതിനിപ്പോ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിതേ ലക്ഷ്മി ജ്വല്ലറിയിലേക്ക് അഖിലിന് കമ്മല് മേടിക്കാൻ പോവാ. പിള്ളേർക്ക് വേഗം ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ച് കഞ്ഞി കൊടുത്തു. അഖില് കുറെ നാളായി പറയണു പാമ്പിന്റെ വായിൽ കല്ലുള്ള ഒരു കമ്മല് വേണമെന്ന്. ഞാൻ ആദ്യം ഈ വീഡിയോക്ക് ഇടാൻ നിന്നിട്ടുണ്ടായിരുന്ന ക്യാപ്ഷൻ എനിക്ക് ആദ്യം കിട്ടിയ യൂട്യൂബ് വരുമാനം കൊണ്ട് ഭർത്താവിന് കമ്മല് മേടിക്കാൻ പോവാന്നാണ്. പക്ഷെ എനിക്ക് യൂട്യൂബ് വരുമാനം കിട്ടാത്ത കാരണം ഞാനത് ഇട്ടില്ല. ആ, എന്തെങ്കിലുമൊക്കെ അത് കിട്ടുമ്പോൾ ഇടാം. അങ്ങനെ ഞങ്ങളിതേ കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരും കുട്ടപ്പികളൊക്കെ ആയിട്ട് ലക്ഷ്മി ജ്വല്ലറിയിലേക്ക് പോവാണ്. 1.5 വർഷമായി ഒരു സ്വർണ്ണക്കടയിലേക്കൊക്കെ പോയിട്ട്. അതന്നെ സ്വർണം വാങ്ങാൻ പോയിട്ട് 2 വർഷത്തിലും മേലെയായി. അവസാനം വീട് മേടിക്കാനായിട്ട് സ്വർണം കൊടുക്കാൻ വേണ്ടിയിട്ടാ കടയിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ ജ്വല്ലറിയിൽ ചെന്ന് കമ്മലിന് ഓർഡറൊക്കെ കൊടുത്തു. കിട്ടിയ ചാൻസിന് ഞാൻ രണ്ട് മൂക്കുത്തി, മമ്മണിക്ക് ശങ്കുവിന് രണ്ട് സിൽവറിന്റെ മാലയൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ഞാനിന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അഖിലും അമ്മണിയും കൂടി ഭക്ഷണം മേടിക്കാൻ പോയി. ആ ഗ്യാപ്പിൽ ഞാൻ ശങ്കുവിനെ ഉറക്കി. അമ്മണി തിരിച്ചു വന്നപ്പോ ഭക്ഷണം കഴിച്ച് അവളും ഉറങ്ങി. രണ്ടാളും ഇങ്ങനെ കിടന്നുറങ്ങണ കാണാൻ എന്തൊരു രസാന്നറിയോ. അങ്ങനെ ദേ ശങ്കു ഉറങ്ങി എനിക്ക് വന്ന് ചോറ് കഴിക്കാണ് കേട്ടാ. അപ്പൊ ശരി, പിന്നെ കാണാം.